Hello, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലെ നമ്മുടെ നന്ദു എന്താ പറയുക, നയനെ വീഡിയോ കോൾ ചെയ്ത് ചന്തുമോളേക്ക് ഇങ്ങനെ ചന്തുമോളെ കണ്ട് ചന്തുമോളോട് ഇങ്ങനെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ അനാമിക ഒരു വമ്പൻ പ്രശ്നം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടുപേർ അർഹതയില്ലാതെ കയറി വന്നു, ഇനി അവളെയും കൂടി ഇങ്ങോട്ട് വരുത്താനുള്ള ശ്രമമായിരിക്കും ഇത്, ഇതല്ലേ ഇതിനപ്പുറം ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക ഭയങ്കരമായിട്ട് ഒച്ചപ്പാടൊക്കെ എടുക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ adharsh നയനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കഥ എൻ്റെ അമ്മ അറിയുമ്പോൾ നീ അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോടാ മോനെ, നീ ഒരു പെണ്ണിനെയും ചതിക്കില്ലല്ലോ, പിന്നെ എന്ത് പറ്റി എന്നുള്ളൊരു ചോദ്യം ഞാൻ അമ്മയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അമ്മ അങ്ങനെയൊന്നും അല്ല എന്നോട് പ്രതികരിച്ചത് എന്ന് നമ്മുടെ സങ്കടത്തോടുകൂടി നമ്മുടെ adharsh നയനോട് പറയുകയായിരുന്നു. അപ്പൊ നമ്മുടെ nayana കേൾക്കുമ്പോഴും ശരിയാണല്ലോ, ഇത്രയും നാളും വളർത്തിയ അമ്മയ്ക്ക് പോലും മകന് വിശ്വാസമില്ലാതായി പോയോ എന്നുള്ളൊരു സംശയം നമ്മുടെ നയനക്കുള്ളിലും വന്നിട്ട്. അപ്പൊ ഇത് നമ്മുടെ ദേവയാനി കേൾക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.